പ്രിയപ്പെട്ട SreeRagam കുടുംബാംഗങ്ങളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് വാത്മീകിയുടെ കഥയാണ്. കാട്ടാളൻ വാൽമീകിയായ ഒന്നിലധികം കഥകളുണ്ട്. അതിൽ ഒരു കഥ ഞാനിവിടെ അവതരിപ്പിക്കാം. പൂർവജന്മത്തിൽ വരുണൻ്റെ പുത്രനായിരുന്നു വാത്മീകി. അന്ന് പേര് വാത്മീകി എന്നായിരുന്നില്ല, ഹരിതൻ അതായിരുന്നു പേര്. വരുണൻ്റെ അപേക്ഷയെ മാനിച്ച് ഒരു ദിവസം സനകാദി ബ്രഹ്മജ്ഞാനികൾ വരുണൻ്റെ അരമനയിൽ വന്നു. പലതിനെക്കുറിച്ചും അവർ സംസാരിച്ചു. സംസാരം രാവണൻ്റെ പ്രവൃത്തികളിലേക്ക് കടന്നു. രാവണ നിഗ്രഹത്തിനായി മഹാവിഷ്ണു ദശരഥപുത്രനായി അവതരിക്കാൻ പോകുന്ന കഥയും ശ്രീരാമാവതാര മാഹാത്മ്യവും അവർ പ്രവചിക്കുവാൻ തുടങ്ങി. സനകാദികൾ കഥാകഥനം തുടർന്നുകൊണ്ടിരിക്കെ കുട്ടിയായ ഹരിതൻ്റെ പൊട്ടിച്ചിരിയും ശബ്ദങ്ങളും അവരുടെ സംഭാഷണത്തിന് ഭംഗം വരുത്തി. കുട്ടി തൻ്റെ വളർത്തുമയിലുമായി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. ശ്രീരാമ കഥാകഥനത്തിന് തടസ്സം നേരിട്ടത് സനൽകുമാരനെ കോപിഷ്ഠനാക്കി. അതാ വന്നു ശാപം. പക്ഷിയോടുകൂടി കളിക്കുവാൻ ആഗ്രഹിക്കുന്ന നിന്റെ ചിത്തവൃത്തിക്കനുസരിച്ച് നീ ഒരു കാട്ടാളനായി തീരട്ടെ. എന്താ ചെയ്യുക? വരുണൻ ശോകാന്ധനായി. മറ്റു മഹർഷിമാരും ആകെ വിഷമത്തിലായി. വരുണൻ പുത്രൻ്റെ ശാപമോക്ഷത്തിനായി സനൽകുമാരനോട് അപേക്ഷിച്ചു. പ്രചേതസിൻ്റെ മകനായി ജനിച്ച് സർവജ്ഞാനിയായി തീരുമെങ്കിലും ശാപം കാരണം കാട്ടാളനായി തീരുകയും സപ്തർഷികളുടെ അനുഗ്രഹത്താലും ശ്രീരാമനാമ മാഹാത്മ്യത്താലും പാപവിമുക്തനും ശാപവിമുക്തനുമാകുകയും ബ്രഹ്മർഷി പദത്തിലെത്തുകയും ചെയ്യുമെന്ന് പറഞ്ഞ സനകാദികൾ അവിടം വിട്ടുപോയി. ശാപപ്രകാരം ഹരിതൻ പിന്നീട് പ്രചേതസിൻ്റെ മകനായി പിറന്നു. ബാല്യത്തിൽ തന്നെ വേദങ്ങളും ഉപനിഷത്തുക്കളും തുടങ്ങി എല്ലാത്തിലും സർവജ്ഞനായി തീരുകയും ചെയ്തു. ശാപം ഫലിക്കാതിരിക്കില്ലല്ലോ. അതും സംഭവിച്ചു. ഒരു ദിവസം ആശ്രമത്തിലേക്ക് വേണ്ട ചമത കൊണ്ടുവരാൻ പോയ കുട്ടി കണ്ടത് വനമധ്യത്തിൽ വലയിൽപ്പെട്ട് കഴി വലയുന്ന മൃഗങ്ങളെ ഒരു വേടൻ വേട്ടയാടുന്ന കാഴ്ചയാണ്. സനൽകുമാര മഹർഷിയുടെ ശാപത്താൽ കുട്ടിയിലെ കാട്ടാളൻ ഉയർത്തെഴുന്നേറ്റു. അച്ഛൻ വിളിച്ചിട്ടും ആശ്രമത്തിലേക്ക് പോകാതെ ആ കാട്ടാളന്മാരോടുകൂടി ജീവിക്കുവാൻ തുടങ്ങി. കാലം പോകെ ഒരു വേടത്തിയെ കല്യാണം കഴിച്ചു. പക്ഷിമൃഗാദികളെ വേട്ടയാടി കുടുംബം പുലർത്തി.
വർഷങ്ങൾ പലത് പിന്നിട്ടു. ഒരു ദിവസം കാട്ടിൽ വലിയൊരു വൃക്ഷത്തിലിരിക്കുന്ന പക്ഷിയെ ലാക്കാക്കി ശരമയച്ചു. പക്ഷേ പക്ഷി പറന്നു പോവുകയും ബാണം തിരികെ വന്ന് കാട്ടാളൻ്റെ ദേഹത്തിൽ ശക്തിയോടെ തട്ടുകയും ചെയ്തു. വേദന സഹിക്കാൻ കഴിയാതെ അയാൾ കരഞ്ഞു തുടങ്ങി. ആ സമയത്ത് സപ്തർഷികൾ അതുവഴി വന്നു. അവർക്ക് കാട്ടാളനെ മനസ്സിലായി. അവർ അവനോട് ചോദിച്ചു, ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച നീ ഇത്രയും മൂർഖനായി തീർന്നുവല്ലോ. ജീവികളെ നിഗ്രഹിക്കുന്നത് നേരം പോക്കാ നേരം പോക്കാക്കിയ നീ ഈ ബാണമൊന്ന് തട്ടിയപ്പോഴേക്കും കരയുന്നതെന്തിനാണ്? പക്ഷികൾക്കും മൃഗങ്ങൾക്കും ശരം തറയ്ക്കുമ്പോൾ വിഷമമില്ലെന്നാണോ നിന്റെ വിചാരം? കഷ്ടം! ഇത്തരത്തിൽ അവശത അനുഭവിച്ചിട്ടും നിനക്ക് വിരക്തി വരുന്നില്ലല്ലോ. കാട്ടാളനിൽ ഒരുതരം വിരക്തി തോന്നിത്തുടങ്ങിയ സമയത്താണ് ഈ മുനിമാരുമായുള്ള കണ്ടുമുട്ടൽ. പശ്ചാത്താപ വിവശനായി സാഷ്ടാംഗം നമസ്കരിച്ച് യുക്തമായ പ്രായശ്ചിത്തം അരുളിത്തരണേ എന്ന് കാട്ടാളൻ മുനിമാരോട് അപേക്ഷിച്ചു. മുനികൾ അവനിൽ സന്തുഷ്ടരായി. യോഗ്യതായോഗ്യതകൾ നോക്കാതെ ഉപദേശിക്കുവാൻ പറ്റുന്ന ഒന്നേയുള്ളൂ, ശ്രീരാമനാമ ജപം. അത് നശിപ്പിക്കാത്ത പാപം മൂന്ന് ലോകത്തിലുമില്ല. കാമക്രോധങ്ങളെ ജയിച്ച് രഘുവംശത്തിൽ അവതാരം ചെയ്തിരിക്കുന്ന ശ്രീരാമൻ്റെ നാമം ജപിക്കുവാൻ ഉപദേശിച്ച് മുനികൾ യാത്ര തുടർന്നു. കാട്ടാളനാകട്ടെ നിശ്ചലചിത്തനായി ശ്രീരാമ രാമ എന്ന് ജപിച്ചുകൊണ്ടേയിരുന്നു. കാലം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഒരു വലിയ പുറ്റുകൊണ്ട് മൂടപ്പെട്ട കാട്ടാളനിൽ നിന്നും രാമനാമ ജപത്തിൻ്റെ ശബ്ദം മാത്രം വ്യക്തമായിട്ട് കേൾക്കാമായിരുന്നു. എല്ലാ പാപങ്ങളിൽ നിന്നും ഈ കാട്ടാളൻ മുക്തനായി എന്ന് ഗ്രഹിച്ച ബ്രഹ്മാവ് കമണ്ഡലു ജലം പുറ്റിൽ തളിച്ചു. അപ്പോൾ ഉജ്ജ്വല ശരീരനായി കാട്ടാളൻ എഴുന്നേറ്റു. അദ്ദേഹത്തെ ബ്രഹ്മാവ് തപസ്സിനയച്ചു. ബ്രഹ്മർഷികളിൽ അഗ്രഗണ്യനായി തീരുകയും ചെയ്തു ഈ കാട്ടാളൻ. പുറ്റിൽ നിന്ന് അഥവാ വാൽമീകത്തിൽ നിന്ന് വീണ്ടും ജനിച്ചതിനാൽ വാൽമീകി എന്ന പേര് ബ്രഹ്മാവ് നൽകി. ആദികാവ്യമായ രാമായണ രചനയിലൂടെ ആ പേര് അനശ്വരമായി തീരുകയും ചെയ്തു. ഈ ചെറിയ കഥ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.